Ask the scholar with Sheikh Rahmatullah പരിപാടിയിലേക്ക് സ്വാഗതം.
വയനാട് പടിഞ്ഞാറത്തറയിൽ നിന്നും മുഹമ്മദ് മിസ്ബാഹിൻ്റെതായി വന്ന ഒരു ചോദ്യം. അറബി കോളേജിൽ പഠിക്കുന്ന മതവിദ്യാർത്ഥിയാണ് ഞാൻ. അടുത്തിടെ മതതാരതമ്യവുമായി ബന്ധപ്പെട്ട ചില പുസ്തകങ്ങൾ വായിക്കുന്നതിനിടയിൽ ബുദ്ധിസ്റ്റുകളുടെ പുണ്യപുരുഷനായ ശ്രീബുദ്ധൻ ഇസ്ലാമിക ദൈവദൂതനാണ് എന്നൊരു പഠനം ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് പാരമ്പര്യ മുസ്ലിം പണ്ഡിതരുടെ ഈ വിഷയത്തിലുള്ള നിലപാട്? ഉസ്താദിന്റെ വിശദീകരണം അറിയുവാൻ താല്പര്യപ്പെടുന്നു.
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അതായത് ഹൈന്ദവ ചരിത്രങ്ങളിലും എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട സെമിറ്റിക് മതങ്ങളിൽപ്പെട്ട ഒരു മതമാണ് ബുദ്ധമതം. ആ ബുദ്ധമതത്തിന്റെ എല്ലാമെല്ലാമായി അറിയപ്പെടുന്ന ശ്രീബുദ്ധൻ അടിസ്ഥാനപരമായി ഒരു ഇസ്ലാമിക പ്രവാചകനായിരുന്നു എന്ന വീക്ഷണം. ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ അഭിപ്രായപ്പെട്ട ധാരാളം വളരെ പഴയ പണ്ഡിതന്മാർ മുസ്ലിം ലോകത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതായത് പുതിയ കാലത്ത് ഉയർന്നു വന്ന ഒരു അഭിപ്രായമല്ല എന്നർത്ഥം. പുതിയ കാലത്ത് വന്ന ഏതെങ്കിലും പുതിയ ഒരാളുടെ പുതിയ ചിന്താഗതിക്കാരുടെ വീക്ഷണങ്ങളിൽപ്പെട്ട ഒരു വീക്ഷണമല്ല അത്. നമ്മൾ പല മതങ്ങളിലും കാണുന്ന പുണ്യപുരുഷന്മാർ, ആ പുണ്യപുരുഷന്മാരെല്ലാം ഇസ്ലാമിന്റെ ഉന്നതന്മാരായ മുസ്ലിം ലോകം പരിചയപ്പെടുത്തിയ, ഖുർആൻ പരിചയപ്പെടുത്തിയ മഹോന്നതന്മാരായ ദൈവദൂതന്മാരായിരുന്നു എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയ അനവധി അനവധി പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. ഇപ്പോഴത്തെ ചോദ്യം ശ്രീബുദ്ധനെ കുറിച്ചാണ്. ശ്രീബുദ്ധൻ മഹാനായ ഒരു പരിഷ്കർത്താവായിരുന്നു എന്ന കാര്യത്തിൽ സെമിറ്റിക് മതങ്ങൾക്കിടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇസ്ലാം വരെ ആ അഭിപ്രായത്തെ അംഗീകരിക്കുന്നു. ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകനാണ് ആയിരിക്കാം യഥാർത്ഥത്തിൽ ശ്രീബുദ്ധൻ എന്ന വീക്ഷണം the father of religious സ്റ്റഡീസിലെ പ്രധാനിയായ എന്ന പേരിൽ അറിയപ്പെട്ട ഫാദർ ഓഫ് റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിൽ ഏറ്റവും എന്ന പേരിൽ അറിയപ്പെട്ട ആളാണ് ഷെഹ്റിസ്ഥാൻ. AD 1080-ലാണ് അദ്ദേഹത്തിന്റെ ജനനം. 1080-ൽ ജനിച്ച് 1153-ലാണ് ഷെഹ്റിസ്ഥാനിയുടെ മരണം. ഹിജ്റ 467-ൽ ജനിച്ച് 548-ൽ മരണപ്പെട്ടു. നൈസാപൂറുകാരനാണ്. നൈസാപൂറിന്റെ പരിസരത്തുള്ള ഒരു പ്രദേശമാണ് ഷെഹ്റിസ്ഥാൻ. ഇതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്തെന്നാൽ അത് ഇമാം ഗസാലിയുടെ കാലഘട്ടമാണ്. ഈ ഇമാം ഗസാലി 1050-കളിൽ ജനിച്ച് 1100 511 മരണപ്പെടും. ഇദ്ദേഹം 1080-ൽ ജനിച്ചിട്ട് 1153-ലാണ് മരിക്കുന്നത്. അപ്പോ 505-ലാണ് ഇമാം ഗസാലി മരിക്കുന്നത്, 548-ലാണ് ഇദ്ദേഹം മരിക്കുന്നത്. കുറച്ച് കൂടുതൽ വയസ്സുണ്ട്. അപ്പോ ഇമാം ഗസാലിയുടെ മുആസിറാണ്, കാലക്കാരനാണ്, ഏകദേശം ഒരേ പ്രവിശ്യവുമാണ്. ഇപ്പൊ നൈസാബൂർ എന്ന് പറഞ്ഞാൽ അത് ഇമാം ഗസാലിയുടെ കളമാണ് അടിസ്ഥാനപരമായി. മദ്രസത്തു നിലാമിയക്ക് അവിടെയും ബ്രാഞ്ച് ഉണ്ട്. ഇമാം ഗസാലിയുമായുടെ കാലത്ത് ഒരു പക്ഷെ ശിഷ്യനോ ശിഷ്യന്റെയോ ശിഷ്യനോ ഒക്കെ ആവാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും മുസ്ലിം ലോകത്ത് പ്രാമാണിക പണ്ഡിതന്മാരിൽ ഏറ്റവും അംഗീകൃതരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് Tajuddin Abul Fatah Muhammad bin Abdul Karim Shahrastani എന്ന, പിന്നീട് അദ്ദേഹത്തിന്റെ ജന്മപ്രവിശ്യ പ്രദേശമായ ഷഹ്റുസ്ഥാൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. പേർഷ്യയിലെ അറിയപ്പെട്ട പ്രദേശമാണ് ഷഹ്റുസ്ഥാനി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് വളരെ വലിയ ഒരു അംഗീകാരം മുസ്ലിം ലോകത്തുണ്ട്. ഞാൻ പറഞ്ഞേ, the father of religious comparative സ്റ്റഡീസിലെ father, അതിന്റെ പ്രഥമ ഗണനീയൻ എന്നറിയപ്പെടുന്ന ആളാണ് ഷഹ്റുസ്ഥാനി. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥമാണ് അൽ മിലലു വന്നിഹൽ എന്ന ഗ്രന്ഥം. അൽ മിലലു വന്നിഹൽ. ഈ ഗ്രന്ഥത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഗ്രന്ഥം ലോകഭാഷകളിലെല്ലാം വിവർത്തനം ചെയ്യപ്പെടുകയും ലോകത്ത് മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിൽ എല്ലാവരാലും വായിക്കപ്പെട്ട, എല്ലാ കാലഘട്ടത്തും വായിക്കപ്പെട്ട, ഏകദേശം നമ്മളും അവരും തമ്മിൽ 1000 കൊല്ലത്തോളം വ്യത്യാസമുണ്ട്. നമ്മൾ 2025-ല്, അവർ 1080-ൽ ജനിക്കുക. അപ്പൊ നമ്മളും അവരും തമ്മിൽ വളരെ കുറഞ്ഞ വ്യത്യാസം. ഏകദേശം നമ്മളും അവരും തമ്മിൽ എത്ര 1000 കൊല്ലത്തെ അകലമുണ്ടെന്ന് പറയാം. അപ്പൊ അത്രയും പഴഞ്ച പ്രാമാണിക മുസ്ലിം പണ്ഡിതന്മാരുടെ ഉത്തമ നൂറ്റാണ്ടിന് തൊട്ടടുത്ത് ജീവിച്ച മഹാനാണ് ആര്? Tajuddin Abul Fatah Muhammad bin Abdul Karim എന്ന ഷഹ്റുസ്ഥാനി. വലിയ മാത്രമല്ല അദ്ദേഹം പിന്നെ അഷ്അരി സരണി, അഖീദയിൽ അഷ്അരിയാണ്, ഫിഖ്ഹിൽ ഷാഫിഇയാണ്, സുന്നി സൂഫിയാണ്. അപ്പൊ ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല. പാരമ്പര്യ മദ്ഹബുകൾക്കോ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരാളാണ് ഷഹ്റുസ്ഥാനി. അപ്പൊ അദ്ദേഹത്തിന്റെ അൽ മിലൽ വൻ നിഹൽ ഈ ഗ്രന്ഥം മുസ്ലിം ലോകം എന്ന് മാത്രമല്ല ലോകം മുഴുവനും ഈ ഗ്രന്ഥം വായിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഗ്രന്ഥം, ഈ ഗ്രന്ഥത്തെ 1986 യുനെസ്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുക, United Nations Educational Scientifical and Cultural Organisation ആണ് യുനെസ്കോ. യുനെസ്കോയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി 1986 ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു, ഫ്രഞ്ചിലേക്കും. അതായത് യുനെസ്കോ ആണ് അതിന് പണം ചെലവാക്കുക. അത് 1000 വർഷം മുമ്പ് ജീവിച്ച ഒരു മുസ്ലിം പണ്ഡിതന്റെ റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിൽ അദ്ദേഹം നടത്തിയ പഠനത്തെ പിൽക്കാലഘട്ടത്തിൽ, അതായത് 20-ാം നൂറ്റാണ്ടിൽ അത് ഇംഗ്ലീഷിലേക്കും അതേപോലെ തന്നെ ഫ്രഞ്ചിലേക്കും അത് മൊഴിമാറ്റം നടത്തുന്നത് UN താല്പര്യത്തിലാണ്. അത് യുനെസ്കോ അതിന് എല്ലാവിധ സാമ്പത്തിക സഹായവും ഇന്ന് ലോകം മുഴുവൻ വായിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ ഈ അഭിപ്രായം അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അതിനെ കൃത്യമായി പറയുന്നത് ഖുർആനിൽ പറയുന്ന ദുൽകിഫിൽ ശ്രീബുദ്ധനായിരിക്കും എന്നാണ്. അതിനൊരു കാരണമുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന ഒരു കാരണം വളരെ കൃത്യമായ ലോജിക്ക് അതിൽ കണ്ടെത്താൻ കഴിയും. ഉത്തരാഖണ്ഡിന്റെയും നേപ്പാളിന്റെയും ഇടയിലുള്ള അതിനിടയിൽ എന്നെപ്പെട്ട പഴയ ഭാരതത്തിന്റെ ഭാഗമാണ് കപിലവസ്തു. കപിലവസ്തുവിലാണ് ആര് ജനിക്കുന്നത്? ശ്രീബുദ്ധൻ ജനിക്കുന്നത്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ശ്രീബുദ്ധൻ ജനിക്കുന്നത് കപിലവസ്തുവിലാണ്. കപിലവസ്തു എന്ന് പറഞ്ഞാൽ പഴയ ഇന്ത്യയുടെ ഭാഗം. ഇപ്പോൾ അത് നേപ്പാളിലാണ്. ഉത്തരാഖണ്ഡിന്റെയും അതേപോലെ നേപ്പാളിന്റെ ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ് കപിലവസ്തു. ഈ കപിലവസ്തു ആയിരിക്കാം കിഫിൽ എന്നാണ്. അപ്പോ ദുൽ കിഫിൽ എന്നാൽ കപിലക്കാരൻ. മനസ്സിലായോ? കപിലക്കാരൻ, കപിലവസ്തുവിലേക്ക് ചേർക്കപ്പെട്ട ആളാണ്. കപിലവസ്തുവിൽ അറിയപ്പെട്ട ഒരു പുണ്യപുരുഷനും ഒരു നവോത്ഥാന പുരുഷനും ആരാണ്? ശ്രീബുദ്ധനാണ്. അപ്പൊ ഖുർആനിൽ പറയുന്ന ഈ ദുൽകിഫിൽ എന്നാൽ, ദുൽകിഫിൽ എന്ന അറബി വേർഡിന്റെ അർത്ഥം എന്താ? ദുൽകിഫിൽ, ദുൽകിഫിൽ എന്ന് പറഞ്ഞ ആ വേർഡിന്റെ അർത്ഥം എന്താണ്? കിഫിലുകാരൻ. കിഫിലി എന്ന വാക്ക് അറബീകരിച്ചപ്പോൾ കിഫിലായി. അതേ സമയത്ത് ആദ്യം ഇതിന്റെ പേര് കിഫിൽ എന്നായിരിക്കുകയും ചെയ്യാം. പിൽക്കാലഘട്ടത്തിലെ വാമൊഴിയിൽ കിഫിൽ എന്നത് എന്തായിട്ടുണ്ടാവും? കപില എന്നായിട്ട്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അപ്പൊ അടിസ്ഥാനപരമായി ദുൽകിഫിൽ എന്ന ആ ഭാഷയുടെ അർത്ഥം തന്നെ കിഫിലിക്കാരെന്ന. കിഫിലി എന്നാൽ കപില, കപിലക്കാരൻ, കപിലവസ്തുവിലെ ആൾ. കപിലവസ്തുവിലെ ആൾ ആരാണ്? ശ്രീബുദ്ധനാണ്. ഈ വാക്ക് ഖുർആൻ ദുൽകിഫിലിനെ പ്രഗത്ഭനായ നബിയാണ് ദുൽകിഫിൽ. അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്, ഖുർആന്റെ പഠനം നടത്തിയവരല്ലേ. ഈ ഖുർആൻ രണ്ട് സ്ഥലത്ത് ദുൽകിഫിലെ പറയുന്നുണ്ട്. ഒന്ന് സൂറത്തുൽ അംബിയയിൽ 85-ാമത്തെ വചനവും സൂറത്ത് സാദിൽ 48-ാമത്തെ വചനവും. സൂറത്ത് അംബിയയിൽ വഇസ്മാഈല വഇദ്രീസ വദൽ കിഫിൽ കുല്ലും മിനസ് സ്വാലിഹീൻ. വഇസ്മാഈല വഇദ്രീസ വദൽ കിഫിൽ, കിഫിലുകാരൻ, ഇസ്മാഈലും ഇദ്രീസും പിന്നെ ആരും കിഫിലുകാരനും കുല്ലും മിനസ് സ്വാലിഹീൻ, അവരൊക്കെ സജ്ജനങ്ങളിൽപ്പെട്ട മഹാപ്രവാചകന്മാരിൽപ്പെട്ട ആളാണെന്നാണ് ഖുർആൻ അവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇദ്രീസും ഇസ്മായിലൊക്കെ നബിമാരാണല്ലോ എന്നാണ് ഖുർആൻ. അതേപോലെ തന്നെ അത് സൂറത്തുൽ അംബിയായിൽ 55-ാമത്തെ വചനം, സ്വാദിൽ 48-ാമത്തെ വചനം, വദ്കുർ ഇസ്മാഈല വൽയസഅ വദൽ വകുല്ലും മിനൽ അഖ്യാർ. സൂറത്ത് സ്വാദിലെ 48. വദ്കുർ ഇസ്മായിൽ, ഇസ്മായിലിനെ നീ സ്മരിക്കുക, അല്യസൈനെയും വദൽ കിഫിൽ, കിഫിലുകാരനെയും, വകുല്ലു മിനൽ അഖ്യാർ, അവരെല്ലാം ഉന്നത സജ്ജനങ്ങളിൽപ്പെട്ട സമൂഹത്തിന് പരിവർത്തനം നടത്തിയ സമുന്നതരായ മഹാനേതാക്കളായി കഴിഞ്ഞു പോയവരാണ് എന്ന്. അപ്പൊ ഈ കിഫിലുകാരൻ ആര് തന്നെ ആയിരിക്കാനാണ് 90% ചരിത്രത്തിന് അത്രേ പറയാൻ കഴിയുള്ളൂ, അതിനപ്പുറമൊന്നും പറയാൻ ചരിത്രത്തിന് കഴിയില്ലല്ലോ. ചരിത്രത്തിന് ഇങ്ങനെയുള്ള എവിഡൻസിൽ നിന്നാണ് ചരിത്രം കാര്യങ്ങൾ ഉദ്ധരിക്കുക. അപ്പോൾ അത് ഖുർആൻ ശ്രീബുദ്ധനെ തന്നെയാണ് ആ പറഞ്ഞത്. ഭൂരിഭാഗവും എങ്ങനെ നോക്കിയാലും അത് ശ്രീബുദ്ധൻ തന്നെ ആവാനാണ് സാധ്യത എന്ന അഭിപ്രായമാണ് അല്ലാമ താജുദ്ദീൻ അബുൽ ഫതഹ് മുഹമ്മദ് ബിൻ അബ്ദുൽ കരീം ഷഹ്റസ്താനിയുടെ വീക്ഷണം. ഏത് എവിടെ? അൽ മിലൽ വന്നിഹ. അൽ മിലൽ വന്നിഹയിൽ ഞാൻ സാന്ദർഭികമായി ഒന്ന് ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ ഈ അഭിപ്രായം, പഴയ പണ്ഡിതന്മാരും പുതിയ പണ്ഡിതന്മാരും ഒക്കെ ഈ അഭിപ്രായം പറഞ്ഞു. ഷഹ്റസ്താനി എന്ന മുസ്ലിം ലോകത്തൊരു എല്ലാ സർവാംഗീകൃതനായ ഒരു പണ്ഡിതനാണ്. അഭിപ്രായ വ്യത്യാസമില്ലാതെ അംഗീകരിക്കപ്പെടുന്ന പണ്ഡിതൻ സുന്നിയാണ്, ഷാഫിഇയാണ്, അശ്അരിയാണ്, വലിയ അഹ്ലു സുന്നയുടെ വലിയ നേതാവാണ്. ബഹുമാനപ്പെട്ടവർ ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ധാരാളം പണ്ഡിതന്മാർ വേറെയും ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആ മഹാനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്താണ്? ആ മഹാൻ റിലീജിയസ് സ്റ്റഡീസിൽ, കമ്പാരിറ്റീവ് സ്റ്റഡീസിലെ പ്രഥമ ഗണനീയനായി ഗണിക്കപ്പെടുന്ന ഒരാളും അപ്രകാരം കോമൺ സൊസൈറ്റി മുഴുവനും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ഇനി വേറെയുമുണ്ട്. ഉദാഹരണം പറയാം, ഖുർആൻ തീനിനെ പറയുന്നുണ്ട്. തീൻ, വത്തീനി, ഞാൻ രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാം. വത്തീനി വസ്സൈതൂനി വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. ഇതെല്ലാം കേവലം എന്തോ പ്രദേശത്തിന്റെ പേരെടുത്ത് പറഞ്ഞതാണെന്ന് വിചാരിക്കരുത്. ഇതിന്റെയൊക്കെ പിന്നിൽ ചില പുണ്യപുരുഷന്മാരുണ്ട്. ഓ ഹാദൽ ബലദിൽ അമീൻ, നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് വായിക്കാം. ഹാദൽ ബലദിൽ അമീൻ എന്നത് രണ്ടാളുടെ ഓർമ്മയാണ്. ഒന്ന് സയ്യിദ് ഇബ്രാഹിം, ഒന്ന് സയ്യിദ് മുഹമ്മദ്. അതായത് ഈ നിർഭയ പ്രദേശത്തിനെ തന്നെയാണ് സത്യം. ഏതാണ് ലോകത്തെ നിർഭയ പ്രദേശം? മക്ക. മക്കയെ മക്കയാക്കിയത് രണ്ടാളാണ്. ഒന്ന് മക്ക എന്ന the founder of സിറ്റിയാണ് ആര്? സയ്യിദ് ഇബ്രാഹിം. പിന്നെ ആ നാടിനെ ലോകത്തിന്റെ മുന്നിൽ അറിയിച്ചത് ആരാണ്? സയ്യിദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഹാദൽ ബലദിൽ അമീൻ എന്നത് രണ്ടാളിലേക്കുള്ള സൂചനയാണ്. ഒന്ന് സയ്യിദ് മുഹമ്മദ് മുസ്തഫയും സയ്യിദ് ഇബ്രാഹിം. അതിന്റെ തൊട്ടുമുള്ള വാക്ക് എന്താ?
തുരിസീനീൻ. തുരിസീനീൻ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തുരിസീനീൻ എന്ന് പറഞ്ഞാൽ മഅബർ മൂസ, സയ്യിദ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പതിറ്റാണ്ടുകളോളം ഇസ്രായേല്യരെ ജ്ഞാനവും ധർമ്മവും പഠിപ്പിച്ചത് സിനായി മരുഭൂമിയിലാണ്. അവിടെയാണല്ലോ എന്ത്? وإذ استسقى موسى لقومه فقلنا أن اضرب بعصاك الحجر فانفجرت منه اثنتا عشرة عينا. അതൊക്കെ എവിടെയാണ് നടന്നത്? മാത്രമല്ല, ഫറോവയുമായി അവർ രക്ഷപ്പെട്ടിട്ട് അവരുടെ പിന്നെ ഏറ്റവും വലിയ വിളനിലവും ബൗദ്ധികവും വൈജ്ഞാനികവുമായ അവിടുത്തെ ജീവിതകാലത്ത് മുഴുവൻ ചെലവഴിക്കുന്നത് പ്രബോധനവും ഒക്കെ നടക്കുന്നത് എവിടെയാണ്? തുരിസിൻ. അപ്പൊ അവിടെ മൂസായുടെ ഓർമ്മയാണ്. മറ്റടുത്ത് മുഹമ്മദ് ഇബ്രാഹിം. ഏറ്റവും തൊട്ടുമുമ്പ് എന്താ? സൈത്തൂൻ. സൈത്തൂൻ എന്നത് സയ്യിദ് ഈസയുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തെ ഏറ്റവും നല്ല സൈത്തൂൻ ജെറൂസലേമിൻ്റെതാണ്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദി ബാറക്നാ ഹൗലഹു. ആ പരിസീന, അതായത് ഏതിന്റെ പരിസരം? ജെറൂസലേമിന്റെ പരിസരം, വിശാലമായ ജെറൂസലേം പരിസരം. ജെറൂസലേം കൊണ്ട് അറിയപ്പെട്ട മഹാനായ നബി ആരാണ്? സയ്യിദ് ഈസ. മനസ്സിലാവേണ്ട പറഞ്ഞത്? അവരാ പ്രസവിക്കപ്പെട്ടത് അവിടെയാണ്. അവരുടെ ഉമ്മാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം കൊടുത്തത് അതിൽ നിന്നാണ്. വഹുസ്സി ഇലൈകി ബിജി, ഭക്ഷണം കൊടുത്തത് ആ മണ്ണിൽ വെച്ചാണ്, നഖ്ലത്തിൽ നിന്ന്. ആ പ്രദേശം അറിയപ്പെട്ടതുമാണ്. എന്തുകൊണ്ട്? ആ പരിസരം മുഴുവൻ സൈത്തൂൻ. അപ്പൊ സൈത്തൂനോട് ഉദ്ദേശിക്കുന്നത് ലോകത്തെ പുണ്യപുരുഷനായ സയ്യിദ്ന ഈസയാണ്. പിന്നെ അപ്പോൾ പിന്നെ വത്തീനിയോ? വത്തീനി അറിയപ്പെടാനുള്ള വത്തീനി കൊണ്ട് കൃത്യമായും അറിയപ്പെട്ടത് ദുൽകിഫിലാണ്. ജൂതിമലയിൽ സയ്യിദ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയപ്പോൾ അവിടെ തീനുണ്ടായിരുന്നു എന്നുള്ള ഈഫായ ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ വളരെ കൃത്യമായി തീന് കൊണ്ട് അറിയപ്പെട്ട ഒരാൾ ശ്രീബുദ്ധനാണ്. തീന് കൊണ്ട് അറിയപ്പെട്ടത് ശ്രീബുദ്ധനാണ്, അതിൽ തർക്കമില്ല. എന്തുകൊണ്ട്? ബോധിവൃക്ഷ ചുവട്ടിൽ നിന്നാണല്ലോ ബോധോദയം ഉണ്ടാകുന്നത്. ആർക്ക്? ശ്രീബുദ്ധൻ. പറ, ആർക്ക്? ശ്രീബുദ്ധന്. ബോധിവൃക്ഷ ബോധിവൃക്ഷം എന്നൊരു വൃക്ഷമില്ല. അതെന്താണ്? അത്തിയാണ്. ബോധോദയം കിട്ടിയപ്പോൾ ആ വൃക്ഷത്തിനും ആ വൃക്ഷത്തിൽ നിന്നുണ്ടായ പരമ്പരക്കും എന്ത് പേര് കൊടുത്തു എന്നേ ഉള്ളൂ? ബോധി. മനസ്സിലായില്ല? ബോധി എന്നൊരു ഇനം വൃക്ഷം ലോകത്തില്ല. ഏതാണ് വൃക്ഷം? ഒത്തീനി. ആ വൃക്ഷച്ചുവട്ടിൽ നിന്ന് ബോധോദയം ലഭിച്ചു ആർക്ക്? ശ്രീബുദ്ധന്. അപ്പോൾ പിന്നെ ഈ അത്തിമരത്തെ എന്ത് പേര് പറഞ്ഞു? ആ അത്തിമരത്തെയും അതിൽ നിന്നുണ്ടായ അത്തിമരങ്ങളെയും എന്ത് പേര് പറഞ്ഞു?
ബോധി. മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇത് അടിസ്ഥാനപരമായി എന്താണ് ബോധി വൃക്ഷം എന്നൊരു വൃക്ഷം? പ്ലാവ്, മാവ്, എന്താ പറയാ, തേക്ക്, മുരുക്ക് എന്ന് പറയും പോലെ അങ്ങനെ ഒരു ഇനം വൃക്ഷം ഇല്ല. ഏത് വൃക്ഷം? ബോധി എന്ന ഒരു ഇനം വൃക്ഷം ലോകത്തില്ല. ഏതാണ് വൃക്ഷം? ഖുർആൻ പറഞ്ഞ വത്തീനി. അപ്പൊ ഖുർആൻ പറഞ്ഞ വത്തീനി കൊണ്ട് ഖുർആൻ വെറുതെ ഒരു സത്യം ചെയ്യില്ലല്ലോ. കുറെ മരക്കഷ്ണം കൊണ്ട്, മരം കൊണ്ടും ചെടി കൊണ്ടും സത്യം ചെയ്ത പണിയാ ഖുർആൻ. അതിന്റെ പിന്നെ വലിയൊരു സംഗതി ഉണ്ടല്ലോ. തീന് കൊണ്ട് സ്പഷ്ടമായും അറിയപ്പെട്ടത് നൂഹിനെ കുറിച്ച് ഒരു ലൈഫായ അഭിപ്രായം, ജൂദി മലയിൽ തീനുണ്ടായിരുന്നു. അതൊരു വളരെ ലൈഫായ, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആ അഭിപ്രായത്തിനൊരു ദുർബലത ഉണ്ട്. മനസ്സിലായില്ലേ? തീനിന്റെ ചുവട്ടിൽ നോഹിരുന്നതായ രേഖയൊന്നുമില്ല. അതേ സമയത്ത് ബോധി വൃക്ഷ ചുവട്ടിൽ നിന്നാണ് സയ്യിദ് മുഹമ്മദ് മുസ്തഫക്ക് ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ നിന്നാണ് ബോധോദയം കിട്ടിയതെങ്കിൽ, ദൈവദർശനവും ബോധോദയവും ദൈവിക ബോധോദയവും കിട്ടിയതെങ്കിൽ ശ്രീബുദ്ധന് ബോധോദയം കിട്ടിയത് ബോധി വൃക്ഷ ചുവട്ടിൽ വെച്ചാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഞാൻ എൻസൈക്ലോപീഡിയ ഓഫ് ബ്രിട്ടാനിക്കയിൽ നിന്ന് വായിക്കാം. എന്താണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ഇതേക്കുറിച്ച് പറയുന്നത് വായിക്കാം. ബോധി ട്രീ എൻസൈക്ലോപീഡിയ എന്നാണ് ഞാൻ എടുക്കുന്നത്. ശ്രദ്ധിക്കണേ, ഞാൻ വളരെ നിങ്ങൾ ചിന്തിക്കണം. ഇതൊക്കെ വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. ആ ഖുർആന്റെ ലാംഗ്വേജിനെ കൃത്യമാക്കുകയാണ് സത്യത്തിൽ ഇതൊക്കെ നമ്മൾ പഠനം നടത്തുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ശ്രീബുദ്ധൻ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക നബിയായ ദുൽകിഫിൽ ആവാൻ തന്നെയാണ് 99% സാധ്യത. അപ്പൊ എന്താണ് ഇതേക്കുറിച്ച് Bodhi tree? According to Buddhist tradition, Buddhist പാരമ്പര്യം അനുസരിച്ച് the specific sacred fig, പ്രത്യേകമായ ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന അത്തിയാണ് എന്ത്? ബോധി. ആരാ പറയുന്നത്? എൻസൈക്ലോപീഡിയ. ഫിക്കസ് റിലീജിയോസ എന്നാണ് അതിന്റെ ലാറ്റിൻ നാമം, ശാസ്ത്രീയ നാമം. Under which the Buddha sat when he attained enlightenment. അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചപ്പോൾ അദ്ദേഹം ഇരുന്ന മരം അതാണ്. ഏത്? എ സേക്രഡ് ഫിഗ്, ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന അത്തി, അതാണ് എന്ത്? ബോധിവൃക്ഷം. എൻസൈക്ലോപീഡിയ പറയാണ്, under which the Buddha sat when he attained enlightenment, Bodhi at Bodh Gaya in Bihar, India. ഇപ്പോൾ ആ വൃക്ഷം എവിടെയാണുള്ളത്? ആ സ്ഥലം കൃത്യമായി ഇപ്പോൾ പറഞ്ഞ ബീഹാറിലെ ബോധിഗയാണ്. മനസ്സിലായില്ല? പിൽക്കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നീങ്ങിപ്പോയതാണ് ബുദ്ധമതവും മറ്റുമൊക്കെ. അടിസ്ഥാനപരമായി അത് ഇന്ത്യൻ മതമാണ്. പിന്നെ അതൊക്കെ നേപ്പാളും മറ്റുമൊക്കെ അടിസ്ഥാനപരമായി എന്ത് തന്നെയാണ്? ഭാരതമാണ്. അഫ്ഗാൻ വരെ ഇരുഭാഗത്ത് ഇങ്ങോട്ടും കിഴക്ക് ഇങ്ങോട്ടും ഒക്കെ അത് ഇന്ത്യ തന്നെയാണ്, പഴയകാല ഭാരതമാണ്.
The Mahabodhi temple which marks the place of the Buddha's enlightenment. The Mahabodhi temple, ഇന്ന് ബീഹാറിൽ കാണുന്ന ബോധ്ഗയിലുള്ള മഹാബോധി ക്ഷേത്രം, which marks the place of the Buddha's enlightenment, അതായത് ബുദ്ധന് ജ്ഞാനബോധോദയം അല്ലെങ്കിൽ ദൈവിക ബോധോദയം ലഭിക്കുന്ന സമയത്ത് താനിരിക്കുന്ന ആ സ്ഥലം അതാണെന്ന് മാർക്ക് ചെയ്യപ്പെട്ട സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ എന്തുള്ളത്? എന്തിലും മഹാബോധി ടെമ്പിൾ ഉള്ളത്. ബീഹാറിലെ മഹാബോധി ടെമ്പിൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ആ പഴയ ഫിഗ് നിന്ന സ്ഥലമാണ്. ഇപ്പോഴും അവിടെ ആ ഫിഗ് ഉണ്ട് താനും. ആ ഫിഗിന് അങ്ങനെ തന്നെ ആ ക്ഷേത്രം നിലനിർത്തിയിട്ടുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? ആ ഫിഗ് നല്ല അത്തി, അതിന്റെ ചുവട്ടിലാണ് ആരിരുന്നത്? ശ്രീബുദ്ധൻ ഇരുന്നത്. അവിടെ നിന്നാണ് ജ്ഞാനബോധോദയം ലഭിച്ചത്. അപ്പൊ ഈ അത്തിയും പടച്ചോനും ശ്രീബുദ്ധനും തമ്മിലുള്ള ബന്ധം ഇതന്നെ ഒത്തീനി ലോക ചരിത്രത്തിൽ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയുന്നത്, സിവിലൈസേഷൻ, നദീതട സിവിലൈസേഷൻസിനനുസരിച്ചാണ് മതങ്ങളൊക്കെ വന്നത്. അത് നൈൽ നദി സിവിലൈസേഷൻ ആണെങ്കിലും വേണ്ടില്ല, ഇനി യൂഫ്രട്ടീസ് നദീതട സിവിലൈസേഷൻ ആണെങ്കിലും വേണ്ടില്ല, ടൈഗ്രീസ് നദി, എന്താണെങ്കിലും നദീതട സിവിലൈസേഷൻസിനനുസരിച്ച് നബിമാർ വന്നിട്ടുണ്ട്. അപ്പൊ ലോകത്തെ ഏറ്റവും വലിയ ഒരു നദീതട സിവിലൈസേഷൻ വന്ന ഒരു ഏരിയയാണ് ഏത്? ഇന്ത്യ, ഭാരതം. അതായത് ഏത് മുതൽ? സിന്ധു മുതൽ ഇങ്ങനെ സിന്ധു നദി മുതൽ നീണ്ടു കിടക്കുന്ന പ്രവിശാലമ തെക്കോട്ടും വടക്കോട്ടും ഇവിടെയും നദിയുണ്ട്. ഉദാഹരണം പറയാ, ഗംഗ, അതേപോലെ തന്നെ യമുന, സരസ്വതി, ഇതാണ് ഗംഗോത്രി. ഇത് പിന്നീട് എന്താ പറയാ, അത് പിന്നെ നേരെ ബ്രഹ്മപുത്രയായി പശ്ചിമ ബംഗ്ലാദേശിലൂടെ വന്നിട്ട് പിന്നെ അത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കാണ്. ഇതിന്റെ ഏരിയയുടെ തുടക്കാണ് ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ ത്രിവേണി സംഗമത്തിന്റെ സ്റ്റാൻഡാണ്, അടിസ്ഥാനപരമായ ഏരിയയാണ് ഇതൊക്കെ. അവിടെ ഒരു നബി ഇല്ലാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. മാത്രമല്ല ഖുർആൻ ഇന്ത്യയെ മറക്കാൻ ഒരു ന്യായവും ഇല്ല. എന്തുകൊണ്ട് അത്രയും വലിയ സിവിലൈസേഷൻ, ലോകത്തെ സഹസ്രാബ്ദങ്ങളുടെ സിവിലൈസേഷൻ, മനുഷ്യ ചരിത്രവും മനുഷ്യ നാഗരികതയും കടന്നുപോയ ഒരു നാടാണ് ഏത്? പരിശുദ്ധ ഇന്ത്യ രാജ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഖുർആൻ ഈ സൂചിപ്പിക്കുന്നത് ദുൽകിഫിലിന്റെ നാൽ വന്ന പരിവർത്തനത്തെ കുറിച്ച് തന്നെ ആയിരിക്കാൻ തന്നെയാണ് സാധ്യത. പിന്നെ മറ്റുള്ള നബിമാരുടേതും പിൽക്കാലഘട്ടത്തിൽ അവരുടെ പ്രബോധനവും രീതിയും ആശയവും ആദർശവും അവരുടെ തിയോളജിയും ഒക്കെ പിൽക്കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടതുപോലെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അല്ലാതെ ഒരിക്കലും അതൊരു പുറകോട്ടടിക്കേണ്ട ഒരു സംഗതിയല്ല. അപ്പൊ ഇസ്ലാമിക മുഫസ്സിറുകൾ, പണ്ഡിതന്മാർ, പഴയകാല പണ്ഡിതന്മാർ, വ്യക്തമായി ഇതേക്കുറിച്ച് പഠിച്ചിരുന്ന ആളുകൾ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞ ഒരാളാണ് ആര്? ശ്രീബുദ്ധൻ. അദ്ദേഹം നമുക്ക് അന്യനായ ഒരാൾ അല്ല. ആരും നമുക്ക് അന്യരായ ആളുകളല്ല. അവരൊക്കെ ശത്രുക്കളാക്കിയിട്ട് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ അബദ്ധത്തിലേക്കും ഇസ്ലാമിന്റെ തിയോളജിക്ക് ഒരിക്കലും, ഇസ്ലാമിന്റെ ട്രഡീഷണൽ രീതിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. മറ്റു മതക്കാരെ ശത്രുക്കളാക്കുന്ന പുതിയ എന്താ പറയുക ഫേസ്ബുക്കുകാരുടെയും പുതിയ ചാനൽ, യൂട്യൂബ് ചാനലുകളുടെയൊക്കെ അതൊരിക്കലും ഒരു മുസ്ലിമിന് അംഗീകരിക്കാൻ കഴിയില്ല. ബുദ്ധനും നമുക്ക് അന്യനായ ഒരു വ്യക്തി അല്ല.
ആസ്ക് the scholar പരിപാടിയിൽ നിങ്ങൾക്ക്